ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തുണ്ട് വിശേഷം? ദാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ ക്യാമ്പിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മാർക്കറ്റിലേക്ക് വന്നാണ്. ഈ മാർക്കറ്റിൻ്റെ പേര് മക്കോഡ എന്നാണ്. നമ്മുടെ ക്യാമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് മാർക്കറ്റാണുള്ളത്. എന്ന് വെച്ചാൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടുന്ന രണ്ട് മാർക്കറ്റ്. അപ്പോൾ ഈ ഒരു രണ്ട് മാർക്കറ്റും പറയുന്നത് നമ്മുടെ ക്യാമ്പ് വന്നതിന് ശേഷം ഒന്ന് ഇതായിട്ടുള്ള മാർക്കറ്റാണെന്ന് വെച്ചാൽ ക്യാമ്പിലത്തെ എന്ന് വെച്ചാൽ യൂണിഫോം അങ്ങനെയൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെയാണ് തൊട്ടടുത്തുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഇതാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അധികം കാണിച്ചു തരാനൊന്നുമില്ല. എന്ന് വെച്ചാൽ കുറേ കടകളുണ്ട്. എന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് മാത്രമേ കടകളുള്ളൂ. എന്ന് വെച്ചാൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇവിടെ ഒരു പച്ചക്കറി മാർക്കറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം പച്ചക്കറികൾ കിട്ടും. ഇല്ലേ പിന്നെ ഞായറാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സബ്ജി ഡേ ഉണ്ടാകും. അന്നത്തെ ദിവസം മേടിക്കുക. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ കടകളിലൊക്കെ പോയി മേടിക്കുന്ന സമയത്ത് നല്ല വിലയായിരിക്കും. മാർക്കറ്റിൽ പോയി മേടിക്കുന്ന സമയത്ത് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ അതുപോലത്തെ ചെറിയ ചെറിയ കുറേ പെട്ടിക്കടകളുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പലതരത്തിലുള്ള ലേസാണ്. ലേസല്ല മീൻസ് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരുപാട് സ്നാക്കുകൾ കിട്ടും. പക്ഷേ അതൊന്നും നല്ലതാണോന്നൊന്നും അറിയില്ല. പിന്നെ എന്താ കുറേ അമുലിൻ്റെ മിഠായിയൊക്കെ കിട്ടുന്ന കടകളുണ്ട്. അങ്ങനെയൊക്കെ ഇത്രയൊക്കെ തന്നെ ഈ മാർക്കറ്റുള്ളൂ. പിന്നെ എന്താ കുറേ ഓട്ടോ സർവീസുകളുണ്ട്. ഇങ്ങനത്തെയാണ് ഇവിടുത്തെ ഓട്ടോകൾ. എന്ന് വെച്ചാൽ ഒരു സ്റ്റോപ്പിൽ നിന്ന് അടുത്ത സ്റ്റോപ്പിലേക്ക് ഇവിടെ 10 രൂപ അങ്ങനെയൊക്കെ വിലയുള്ളൂ. കണ്ട ഇഷ്ടം പോലെ ലോക്കലായിട്ടുള്ള ഇഷ്ടം പോലുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ലേസ് പോലുള്ള ഇഷ്ടം പോലുള്ള സാധനങ്ങൾ അവിടെ കിട്ടും. പിന്നെ ഞാനിതാ അവിടെ നമ്മുടെ ക്യാമ്പിൻ്റെ ഏരിയയിലേക്ക് കടക്കാൻ പോവാണ്. ക്യാമ്പിൻ്റെ ഏരിയ എന്ന് പറയുമ്പം എന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ ആദ്യം STC ആണല്ലോ. STC എന്ന് പറയുമ്പം ട്രെയിനിങ് സെൻ്ററാണ്. ട്രെയിനിങ് സെൻറ്റർ എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ട്രെയിനിങ് സെൻ്ററാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടുന്ന് ട്രെയിനിങ് ചെയ്തിട്ടുള്ളവരായിരിക്കും BSFൻ്റെ. അപ്പോൾ ദാ ഇവിടെ തൊട്ടടുത്താണ് ട്രെയിനിങ് സെൻറ്റർ. ഈ ട്രെയിനിങ് സെൻറ്ററിനകത്ത് ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ട്രെയിനിങ് സെൻറ്ററിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. ട്രെയിനിങ് കഴിയുന്നവരെ ചിലപ്പോൾ 1 വർഷം, 6 വർഷം, അങ്ങനെ 3 മാസം അങ്ങനെയൊക്കെയാണ് ട്രെയിനിങ്ങിൻ്റെ ഇതെന്ന് പറയുന്നത്, ടൈമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈം കഴിയുന്നവരെ അവർക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് അതിനകത്ത് ഉണ്ടാകുക. പിന്നെ നമുക്കും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പോയിട്ട് ഇതിനകത്തുനിന്ന് മേടിച്ചിട്ട് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറ് അങ്ങനെയൊക്കെയുള്ള ഫ്ലാസ്ക് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഇതിനകത്തുനിന്ന് കിട്ടും. പിന്നെ സോപ്പ്, ഷാമ്പു അങ്ങനെയൊക്കെ ഐറ്റംസ്. പിന്നെ ഇതേന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയർ സ്മോക്ക് യൂണിറ്റാണ്. ടിയർ സ്മോക്ക് യൂണിറ്റ് എന്ന് പറയുമ്പം ഇവിടെയാണ് ബോംബ് അതുപോലെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഇതൊക്കെ ഉണ്ടാകുക, ATM-ഉം കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡോഗ് സ്ക്വാഡാണ്. ഡോഗ് സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് നമ്മുടെ BSFൻ്റെ ഡോഗുകളെയൊക്കെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് CSMT. CSMTയിലാണ് വണ്ടികൾ കാര്യങ്ങളൊക്കെ, BSFൻ്റെ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതാ വണ്ടികളൊക്കെ പുറത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുണ്ടാക്കിയ വണ്ടികളുടെ മോഡലൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. എയ്റോപ്ലെയിന്, അതുപോലെ 2-3 ജീപ്പ് കാര്യങ്ങളൊക്കെ ഇതാ പുറത്ത് വെച്ചിട്ടുണ്ട്. ഈ CSMTയിൽ എന്ന് വെച്ചാൽ ഇവിടെയാണ് ആൾക്കാരൊക്കെ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, ഗ്രൗണ്ടൊക്കെ ഉണ്ട്, വലിയ ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഇവർ ബൈക്കിൻ്റെയൊക്കെ ഇത് വരുമ്പം അവർ പ്രാക്ടീസ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ബൈക്കിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ടാവില്ലേ, എന്താ പറയുക, റാലിയും കാര്യങ്ങളൊക്കെ വരുമ്പം ഇതാണ് ഡോഗ് സ്ക്വാഡ്. ഡോഗ് സ്ക്വാഡിനകത്ത് ഇതൊക്കെ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഡോഗിനെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്കൊക്കെ ഡോഗിനെയൊക്കെ കൊടുത്തു വിടുന്നത് ട്രെയിനിങ് ചെയ്യിപ്പിച്ചിട്ട്. ഇതിൻ്റെ തൊട്ടടുത്ത ഈ ഡോഗിനെയൊക്കെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്ന ഇതിൻ്റെ തൊട്ടടുത്താണ് പിന്നെ KV ഒക്കെ വരുന്നത്. KV എന്ന് പറയുമ്പം KV വലിയ KV ഒക്കെയാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ KV ഒന്നും വലിയ കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വലിയ പേരും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടുത്തെ KVക്ക്. കാരണം BSFൻ്റെ തന്നെ വേറൊരു തൊട്ടടുത്ത വേറൊരു സ്കൂളും കൂടിയുണ്ട്. പിന്നെ ഇതാണ് പ്രിൻറ്റിങ് പ്രസ്സ്. പിന്നെ ഇതാണ് KV. ഈ KVൻ്റെ തൊട്ടടുത്താണ് പിന്നെ നമ്മുടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇതുള്ളത്, സെൻറ്റ് വെസ്റ്റോൻ്റെ പാർക്കാണിത്. പാർക്ക് നല്ല രസമാണ് ഇവിടെയൊക്കെ നടക്കാനൊക്കെ. എന്ന് വെച്ചാൽ അതിനുള്ളിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടാണ് നടക്കുക, സെൻറ്റ് വെസ്റ്റോൻ്റെ ഉള്ളിലുള്ളവരൊക്കെ. ഇവിടെയും അതുപോലെ വണ്ടികളൊക്കെ അവരുടെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്ന ഒരു സ്ഥലമാണിത്, സെൻറ്റ് വെസ്റ്റോ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പോൾ അതാ നമ്മൾ ഇവിടം വരെയാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് ഇനിയിപ്പോൾ മ്യൂസിയവും കാര്യങ്ങളും അതുപോലെ അക്കാഡമിയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ, കോമ്പോസിറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതാ നമ്മുടെ ക്യാമ്പിൻ്റെ ഉള്ളിൽ ഇവിടെ തൊട്ട് തൊട്ട് അടുത്താണ് ഇവിടുത്തെ ഒരു ചെറിയൊരു ഇതുണ്ട്, ബാരക്ക്. ബാരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പട്ടാളക്കാർക്കൊക്കെ താമസിക്കാനുള്ളത്, എന്ന് വെച്ചാൽ അവിടെ ഗേറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ വലിയ ഹോസ്പിറ്റലാണ് ഇവിടുത്തെ. ഇവിടെ മാത്രം ഇത്രയും വലിയ ഹോസ്പിറ്റലുള്ളൂ. ഈ ഹോസ്പിറ്റലിനകത്ത് ഡെലിവറി അതുപോലെ ഡെലിവറി സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡെലിവറി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ക്യാമ്പിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ക്വാർട്ടറിൻ്റെയൊക്കെ ഏരിയ എന്ന് പറയുന്നത്. ഇതൊക്കെ പഴയ ക്വാർട്ടറാണെന്ന് വെച്ചാൽ 10-30 വർഷത്തിൻ്റെ മുകളിലായി ഈ ക്വാർട്ടറൊക്കെ കെട്ടിയിട്ട്. ഇവിടെ ഒരു 10-36 ക്വാർട്ടറൊക്കെയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഒരു ക്യാമ്പിൻ്റെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.